നമസ്കാരം, ഞാൻ ഡോക്ടർ ഭാഗ്യ, നീം നാച്ചുറൽ ഡയറ്റിലെ ആയുർവേദ ഡോക്ടറാണ്. പലരും വെയിറ്റ് ലോസ് ചെയ്ത് കഴിഞ്ഞാലും പറയുന്നൊരു പ്രശ്നമാണ് അവരുടെ വയറ്റിലുള്ള ആ ഒരു തടി അല്ലെങ്കിൽ കൊഴുപ്പ് അത്ര പെട്ടെന്ന് കുറയുന്നില്ല എന്നുള്ളൊരു കാര്യം. പലർക്കും കൈകാലുകളിലൊക്കെ വെയിറ്റ് കുറയുന്നു, പക്ഷേ വയറിൻ്റെ ഭാഗത്തുള്ള വെയിറ്റ് കുറയുന്നില്ല എന്ന് പലരും പറയാറുണ്ട്. അതെന്തുകൊണ്ടാണെന്നാണ് നമ്മൾ പ്രധാനമായിട്ടും നോക്കുന്നത്. ഒരുപാട് അസുഖങ്ങളിൽ നമുക്ക് ഈ വയറിൻ്റെ ഭാഗത്ത് മാത്രമായിട്ട് തടി കൂടുതലായിട്ട് കാണാം. അപ്പം അത് പ്രത്യേകം നോക്കുന്ന സമയത്ത് ഇപ്പോൾ പി സി ഒ ഡി ഉള്ള സ്ത്രീകളിൽ അവർക്ക് വയറൊക്കെ കുറച്ച് ചാടിയിരിക്കും. അതുപോലെ തന്നെ ആർത്തവ വിരാമത്തിന് ശേഷം സ്ത്രീകളിൽ ഹോർമോണൽ ചേഞ്ചസിൻ്റെ ഭാഗമായിട്ട് വയറ് ചാടി നിൽക്കുന്നത് കാണാൻ സാധിക്കും. അതുപോലെ തന്നെയാണ് ഫാറ്റി ലിവർ. ഫാറ്റി ലിവറിൻ്റെ സമയത്ത് നമുക്കറിയാം ലിവറിന് ചുറ്റും കൊഴുപ്പടിഞ്ഞു കൂടുന്നത് കൊണ്ട് തന്നെ വയറിൻ്റെ ഭാഗത്തായിരിക്കും കൂടുതലായിട്ടും ആ ഒരു തടിയും കാര്യങ്ങളും നമുക്ക് കാണാൻ സാധിക്കുന്നത്. അതുപോലെ തന്നെ നമുക്ക് വയറിൻ്റെ ഭാഗത്ത് തടി കാണുന്ന ഒരു വിഭാഗം ആളുകൾ എന്ന് പറയുന്നത് മദ്യം കുടിക്കുന്ന ആളുകളിൽ. മദ്യം കൂടുതലായിട്ട് കുടിച്ചു കഴിഞ്ഞാൽ നമുക്കറിയുന്നൊരു കാര്യമാണ് ഫാറ്റി ലിവർ പോലുള്ള കണ്ടീഷൻസ് വരാം. ഇങ്ങനെ മദ്യം കുടിക്കുന്നവരിലും വയറ് നല്ല രീതിയിൽ തന്നെ തള്ളി നിൽക്കുന്നത്, പ്രത്യേകിച്ച് ബിയറൊക്കെ കണ്ടിന്യൂസ് ആയിട്ട് കുടിക്കുന്ന വ്യക്തികൾ വയറ് ചാടാറുണ്ട്, നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടായിരിക്കാം. അപ്പം അവരിലും ഈ വയറ് ചാടുന്നത് വലിയൊരു പ്രശ്നം തന്നെയാണ്. അപ്പം അവരിൽ മെയിനായിട്ടും അവർ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം മദ്യം കുടിക്കുന്നത് സ്റ്റോപ്പ് ചെയ്യുക. ഒട്ടും തന്നെ നമ്മുടെ ശരീരത്തിന് യാതൊരു തരത്തിലുള്ള ഗുണങ്ങളും മദ്യം തരുന്നില്ല. നിങ്ങൾക്കൊരു നിശ്ചിത സമയത്തേക്ക് മദ്യം കുടിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ ഒരു മോഷണവും കാര്യങ്ങളും ഒക്കെ മാറുന്നു എന്നല്ലാതെ മദ്യം കുടിക്കുന്നത് കൊണ്ട് യാതൊരു തരത്തിലുള്ള ഗുണങ്ങളും നിങ്ങളുടെ ശരീരത്തിനില്ല. അപ്പം അത് സ്റ്റോപ്പ് ചെയ്യുക. മദ്യം കുടിച്ചു കഴിഞ്ഞാൽ വയറ് ചാടുന്നു, ഫാറ്റി ലിവർ വരുന്നു, ലിവർ സിറോസിസ് വരുന്നു. അപ്പോൾ ഫാറ്റി ലിവർ നമ്മൾ ഭക്ഷണത്തിൽ മാത്രമല്ല നമുക്ക് ഫാറ്റി ലിവർ വരുന്നത്, മദ്യം കുടിച്ചു കഴിഞ്ഞാൽ ഇത് വരുന്നുണ്ട്. അപ്പം അത് നിങ്ങൾ പ്രധാനമായിട്ടും ശ്രദ്ധിക്കുക. പെട്ടെന്നായിരിക്കും ആ ലിവർ സിറോസിസ് ഒക്കെ ഒരാളിൽ ഡിറ്റക്ട് ചെയ്യുന്നത്. അപ്പം ട്രീറ്റ് ചെയ്യാൻ ബുദ്ധിമുട്ട് വന്നു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് വേറെ ഒരു വഴിയില്ലാത്തൊരു സ്റ്റേജിലോട്ട് മാറാം. അപ്പം അത് നിങ്ങൾ മാക്സിമം നോക്കുക. പിന്നെ സ്ത്രീകളിൽ ഹോർമോണൽ ചേഞ്ച് ഞാൻ പറഞ്ഞു, ഒന്ന് ആർത്തവ വിരാമത്തിന് ശേഷമാണ്. ആർത്തവ വിരാമത്തിന് ശേഷം ഹോർമോണൽ ചേഞ്ചസിൻ്റെ ഭാഗമായിട്ട് ഈ ഒരു ആർത്തവം സ്റ്റോപ്പായിട്ടുള്ള സ്ത്രീകളുടെ വയറ് വല്ലാതെ തള്ളി നിൽക്കാറുണ്ട്. അപ്പം അത് അവർ എക്സസൈസും കാര്യങ്ങളൊക്കെ ചെയ്യുക, അതുപോലെ തന്നെ ഫൈറ്റോ ഈസ്ട്രജൻ റിച്ച് ആയിട്ടുള്ള ഫുഡുകൾ മാക്സിമം കഴിക്കുക, അതാണ് പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ടത്. അങ്ങനെ കഴിക്കുന്ന സമയത്ത് തന്നെ അവരിൽ ആ ഒരു ഹോർമോണൽ ഇംബാലൻസ് ഒക്കെ നമുക്ക് പ്രിവെൻറ്റ് ചെയ്യാൻ സാധിക്കും. പിന്നെ എക്സസൈസ് നിർബന്ധമായിട്ട് ചെയ്യണം. ആർത്തവവിരാമത്തിന് ശേഷം ഒട്ടുമിക്ക സ്ത്രീകളും വെറുതെ വീട്ടിൽ ഇരിക്കുകയും അവരുടെ ടൈം അങ്ങനെ പോവുകയും ചെയ്യും. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് അവർക്ക് കൊളസ്ട്രോൾ കൂടുക, അറ്റാക്ക് വരിക, ഇങ്ങനെയുള്ള ബുദ്ധിമുട്ടുകൾ, ഫാറ്റി ലിവർ വരിക ഒക്കെ തന്നെ നമ്മൾ നോട്ട് ചെയ്യുന്നൊരു കാര്യമാണ്. അപ്പം അത് പ്രിവെൻറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് അവർ എക്സസൈസുകൾ നിർബന്ധമായിട്ടും ചെയ്യണം. ഭക്ഷണവും ഹെൽത്തി ആയിട്ടുള്ള രൂപത്തിൽ തന്നെ കഴിക്കണം. ഇല്ലെങ്കിൽ അവർക്ക് വരുന്ന പ്രശ്നമാണ് ഈ അമിതമായിട്ടുള്ള മുടി കൊഴിച്ചിൽ, സ്കിന്ന് വല്ലാതെ ഡ്രൈ ആയി പോകുന്നത്. ഇതൊക്കെ ആർത്തവ വിരാമത്തിന് ശേഷം സ്ത്രീകൾ കണ്ടുവരുന്നതാണ്. അപ്പം വെയിറ്റ് കുറയ്ക്കാനുള്ള കാര്യങ്ങൾ നിങ്ങൾ ചെയ്യാം.
ഒരു വയസ്സെത്തി കഴിഞ്ഞാൽ അല്ലെങ്കിൽ നാൽപ്പത് വയസ്സ് കഴിഞ്ഞാൽ അൻപത് വയസ്സ് കഴിഞ്ഞാൽ എക്സസൈസ് ചെയ്യാൻ പാടാണെന്ന് പലരും പറയാറുണ്ട്. അത് നിങ്ങൾക്ക് തോന്നുന്നൊരു കാര്യമാണ്. അപ്പോൾ ശക്തമായിട്ട് മുട്ടുവേദനയോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ നമുക്ക് ചിലപ്പോൾ എക്സസൈസ് ചെയ്യാൻ ബുദ്ധിമുട്ടുണ്ടായിരിക്കും. അല്ലാത്ത പക്ഷം വ്യക്തികളാണെങ്കിൽ നിങ്ങളൊരു സൂംബ ഡാൻസ് ചെയ്യുകയോ അല്ലെങ്കിൽ എന്തെങ്കിലും യോഗകളെങ്കിലും പ്രാക്ടീസ് ചെയ്യുക. യോഗാസ് ഒരുപാട് യോഗ ഉണ്ട്. ഒരു യോഗ ക്ലാസ്സിൽ ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ തന്നെ നമുക്ക് വിത്തിൻ വൺ മന്തിലൊക്കെ നല്ലൊരു ബോഡി ഒരു ഫ്ലെക്സിബിൾ ആവുകയും പെട്ടെന്ന് ബോഡി ലൈറ്റ് ആവുന്നതൊക്കെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ജസ്റ്റ് അതൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക സ്ത്രീകൾ. പിന്നെ പി സി ഒ ഡി ഉള്ള കുട്ടികളും അല്ലെങ്കിൽ പെൺകുട്ടികളും സ്ത്രീകളൊക്കെ ആണെങ്കിൽ എക്സസൈസ് നിർബന്ധമാണ് അവർക്കും. അവർക്കെന്ന് പറയുമ്പോൾ അത്യാവശ്യം ഫാറ്റ് ബേൺ, ശരീരത്തിൽ വിയർപ്പ് പുറത്തോട്ട് പോകുന്ന രീതിയിലുള്ള എക്സസൈസ് ആയിരിക്കണം ചെയ്യേണ്ടത്. കാരണം അവർക്ക് വരുന്നത് ഒരു ഡയബറ്റീസ് തന്നെയാണ്. അവരിലും ഇൻസുലിൻ റെസിസ്റ്റൻസ് ഉണ്ടാവാം. പി സി ഒ ഡി ഉള്ള ആളുകളിൽ ഇപ്പം നിങ്ങൾ ചെക്ക് ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് ഷുഗർ ഇല്ല, പക്ഷേ നിങ്ങൾക്ക് ഫ്യൂച്ചറിൽ വരാം എന്നുള്ളൊരു സ്റ്റേജിലോട്ട് പോവാം. അതുകൊണ്ട് നിങ്ങൾ എന്ത് ചെയ്യണം, ഈ ഷുഗർ കൺട്രോൾ ചെയ്യുന്ന കാര്യങ്ങൾ ചെയ്തിരിക്കണം. അപ്പോൾ പി സി ഒ ഡിക്കാരിൽ പലരിലും വെയിറ്റ് കൂടുതലാണ്, ഈ ഹെയർ ഗ്രോത്ത് കൂടുതലാണ്, പീരീഡ്സിൻ്റെ ഇറഗുലാരിറ്റീസ് എല്ലാം തന്നെ നമ്മൾ കാണാറുണ്ട്. അപ്പോൾ അത് പ്രിവെൻറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഒന്ന് ജസ്റ്റ് ഫോളോ ചെയ്യാൻ വേണ്ടിയിട്ട് പറയുന്നത്. അപ്പോൾ വെയിറ്റ് കുറയ്ക്കാനുള്ള മെത്തേഡ്സ് നോക്കുക. അല്ലാത്ത ഡയബറ്റീസ് പേഷ്യൻസിൽ നമുക്ക് വയറ് തള്ളി നിൽക്കുന്നത് കാണാൻ പറ്റുന്ന ഒരു കാര്യമാണ്. അപ്പോൾ ഡയബറ്റീസ് പേഷ്യൻസൊക്കെ ആണെങ്കിലും നല്ലൊരു ഡയറ്റ് എടുത്തിട്ട് തന്നെ വെയിറ്റ് കുറയ്ക്കുക. ഒരുപാട് മെഡിസിനെ ഡിപ്പെൻഡൻ്റ് ആയിട്ട് ജീവിക്കാതെ നിൽക്കുക. ഇപ്പോൾ മരുന്ന് തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ നമുക്ക് സ്റ്റോപ്പ് ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. കാരണം മരുന്ന് സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞിട്ട് നിങ്ങൾ പെട്ടെന്ന് മരുന്ന് സ്റ്റോപ്പ് ചെയ്യുമ്പോൾ വീണ്ടും നിങ്ങളുടെ ഗ്ലൂക്കോസ് സ്പൈക്കിലോട്ട് പോകും. അങ്ങനെ സ്പൈക്കിലോട്ട് പോവാതിരിക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ എന്ത് ചെയ്യണം, കൃത്യമായിട്ടുള്ളൊരു ഡയറ്റ് എടുത്തു കഴിഞ്ഞാൽ നമുക്ക് മെഡിസിൻ്റെ ഡോസ് ആക്ച്വലി കുറച്ചെടുക്കാൻ വേണ്ടിയിട്ട് സാധിക്കുന്നതാണ്. അപ്പം അത് നിങ്ങൾ ആ കാര്യങ്ങളൊക്കെ പ്രധാനമായിട്ട് ശ്രദ്ധിക്കാൻ വേണ്ടിയിട്ട് നോക്കുക. പിന്നെ ഈ വയറ് മാത്രം കുറയാൻ വേണ്ടിയിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഈ പ്രോട്ടീൻ ഭക്ഷണത്തിനകത്ത് കുറഞ്ഞു കഴിഞ്ഞാൽ വയറ് വല്ലാതെ തള്ളി തള്ളി വീർത്ത് പോവാറുണ്ട്. അപ്പം എപ്പോഴും ഡയറ്റ് എടുത്ത് വെയിറ്റ് കുറയ്ക്കാൻ ആഗ്രഹിക്കുന്ന വ്യക്തികൾക്ക് പ്രോട്ടീൻ റിച്ച് ആക്കുന്നൊരു ഡയറ്റായിരിക്കും ഏറ്റവും നല്ലത്. കാർബ്സിൻ്റെ അളവൊക്കെ കുറച്ച് ഫാറ്റ് കുറച്ചിട്ട് പ്രോട്ടീൻ കുറച്ച് റിച്ച് ആയിട്ടുള്ള ഫുഡുകൾ കഴിക്കാം. അപ്പോൾ അവർക്ക് ഈ വയറ് ചാടുന്നതും കൂടി നമുക്ക് പ്രിവെൻറ്റ് ചെയ്യാൻ പറ്റും. നോർമലി നമ്മളെല്ലാവരും കഴിക്കേണ്ടത് അങ്ങനെ തന്നെയാണ്. കാർബോഹൈഡ്രേറ്റ് വേണം, പ്രോട്ടീനും നമ്മൾ ഉൾപ്പെടുത്തണം. പ്രോട്ടീന് പലരും ഉൾപ്പെടുത്താറേ ഇല്ല. അപ്പോൾ പ്രോട്ടീൻസ് എന്ന് പറയുമ്പോൾ നമുക്ക് മത്സ്യത്തുനിന്നും ചെറുപയർ, കടല, പരിപ്പ്, വൻപയർ, മൺപയർ, എല്ലാ പയർ വർഗ്ഗത്തിൽ നിന്നും ഒക്കെ തന്നെ നമുക്ക് കിട്ടുന്നതാണ് പ്രോട്ടീൻസ് എന്ന് പറയുന്നത്. അപ്പോൾ പ്രോട്ടീൻ കൃത്യമായിട്ട് നമ്മുടെ ബോഡിയിൽ എത്തുന്ന രീതിയിലായിരിക്കണം നിങ്ങളുടെ ഡയറ്റ്. അപ്പോൾ അത് പ്രധാനമായിട്ട് ശ്രദ്ധിക്കുക. കൊഴുപ്പുകൾ എന്ന് പറയുമ്പം ആവശ്യമായിട്ടുള്ള കൊഴുപ്പുകൾ മതി നമ്മുടെ ശരീരത്തിന്, അനാവശ്യമായിട്ട് കൊഴുപ്പുകൾ എത്തണ്ട. അപ്പം കൊഴുപ്പുകൾ ഇപ്പം മത്സ്യം കഴിച്ചു കഴിഞ്ഞാലും നമുക്ക് കൊഴുപ്പ് കിട്ടുന്നുണ്ട്. ഇപ്പോൾ ചെറു മത്സ്യങ്ങൾ കഴിക്കുക, വലിയ മത്സ്യങ്ങളാകുമ്പം കുറച്ച് കൊഴുപ്പ് നമ്മുടെ ബോഡിക്ക് വേണ്ടാത്തതും ഒക്കെ ആയിട്ടുള്ള കൊഴുപ്പുകൾ കിട്ടുന്നുണ്ട്. അപ്പം അത് കുറച്ചെടുക്കാൻ വേണ്ടിയിട്ട് ചെറു മത്സ്യങ്ങൾ കഴിക്കുക. സീഡുകളും നട്ട്സുകളും എല്ലാത്തിനും നമുക്ക് കൊഴുപ്പ് കിട്ടുന്നുണ്ട്. അതൊക്കെ കൃത്യമായിട്ടുള്ള അളവിലാവുന്ന സമയത്ത് നമുക്ക് വലിയ ബുദ്ധിമുട്ടുകൾ ശരീരത്തിന് വരുന്നില്ല. അപ്പോൾ അത് ജസ്റ്റ് ഒന്ന് ഫോളോ ചെയ്യാൻ വേണ്ടിയിട്ടാണ് പ്രധാനമായിട്ടും നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്. അപ്പോൾ ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾ പ്രധാനമായിട്ട് ശ്രദ്ധിക്കണം. ഇപ്പം നമ്മുടെ വയറിൻ്റെ അകത്തുള്ള കൊഴുപ്പിന് മാത്രം ചിലപ്പോൾ എക്സസൈസ് നിങ്ങൾ ചെയ്യുന്നുണ്ടായിരിക്കാം. അതുകൊണ്ട് മാറ്റങ്ങൾ വരും, മാറ്റങ്ങൾ വരുന്നില്ല എന്ന് ഞാൻ പറയുന്നത്. ഇപ്പം ഹിറ്റ് എക്സസൈസ് അല്ലെങ്കിൽ നമ്മൾ ഇപ്പോൾ കിടന്ന് നിവർന്ന് കിടന്നിട്ട് നമ്മുടെ രണ്ട് ജസ്റ്റ് മുട്ടും നമ്മുടെ വയറിനടുത്തോട്ട് കൊണ്ടുവന്നിട്ട് നമ്മൾ എക്സസൈസ് ചെയ്യാറുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ഈ ഒരു ചിന്ന് ഈ മുട്ടിന് തൊടുന്ന രീതിയിൽ നമ്മൾ ജസ്റ്റ് മുട്ടിന് ചിന്നിനടുത്തോട്ട് മുട്ട് കൊണ്ടുവരുന്ന എക്സസൈസ് ചെയ്യാറുണ്ട്. അങ്ങനെയുള്ള എക്സസൈസുകളൊക്കെ ചെയ്യുന്നത് നമ്മുടെ വയറിന് നല്ല രീതിയിലുള്ളൊരു ചേഞ്ചസ് വരും. പക്ഷേ പെട്ടെന്നൊരു വെയിറ്റ് ലോസ്, പെട്ടെന്ന് നമ്മുടെ വയറ് കുറഞ്ഞ് കാണണമെങ്കിൽ നമ്മൾ ഡയറ്റും കൂടി നിർബന്ധമായിട്ട് ഫോളോ ചെയ്യണം. വെറും നിങ്ങളൊരു എക്സസൈസിനെ മാത്രം ഡിപ്പെൻഡ് ചെയ്യരുത്. അപ്പം ഇത് രണ്ടും കൂടി ആയിരിക്കുന്ന സമയത്താണ് നിങ്ങൾക്ക് ഒരുമിച്ചൊരു ബോഡി വെയിറ്റ് ലോസ് കാണാൻ സാധിക്കുക. അത് തന്നെ നമുക്കൊരു വൺ വീക്കിൽ തന്നെ ചില ആൾക്ക് ഫൈവ് കെ ജീസ് ഒക്കെ കുറയുന്ന ഒരുപാട് വ്യക്തികളുണ്ട്. അപ്പം അത് ഹെൽത്തി ആയിട്ടുള്ള രൂപത്തിലാണെന്ന സമയത്ത് യാതൊരു തരത്തിലുള്ള പ്രശ്നങ്ങളും ശരീരത്തിന് ഉണ്ടാവുന്നില്ല. അതാണ് നിങ്ങൾ പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ടത്. അപ്പം ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെയാണ് നിങ്ങൾ നല്ലൊരു വെയിറ്റ് ലോസിൻ്റെ സമയത്ത് ശ്രദ്ധിക്കേണ്ടത്. വയറുണ്ടെന്ന് കരുതിയിട്ട് വയറിനെ മാത്രം കോൺസെൻട്രേറ്റ് ചെയ്ത് എക്സസൈസ് ചെയ്യരുത്. വെയിറ്റ് ലോസും കൂടി നടക്കണം, എങ്കിൽ മാത്രമേ ബോഡി വെയിറ്റ് കുറയുള്ളൂ. പിന്നെ ഫാറ്റി ലിവർ ഉണ്ടോ, കൊളസ്ട്രോൾ ഉണ്ടോ എന്നുള്ള കാര്യങ്ങൾ ചെക്ക് ചെയ്യുക. ഞാൻ നേരത്തെ പറഞ്ഞ കണ്ടീഷൻസിനാണെങ്കിൽ അതിന് പ്രത്യേകം ട്രീറ്റ്മെൻറ്റും കാര്യങ്ങളും സ്റ്റാർട്ട് ചെയ്തിട്ട് അതും ഒന്ന് കൺട്രോളിലോട്ട് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കണം. അപ്പം നിങ്ങൾക്ക് ഡയറ്റിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാം. മറ്റൊരു നല്ല ഹെൽത്ത് ടോപ്പിക്കായിട്ട് വീണ്ടും കാണാം. നന്ദി.